ഈശോയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്നവരെ, നിലമൊരുക്കി വിത്ത് വിതച്ചാൽ വിത്ത് മുളയ്ക്കണം. വിത്ത് മുളയ്ക്കണമെങ്കിൽ അത് അതിനു മുൻപ് സ്വയം അഴിയപ്പെടാനും ഇല്ലാതാകാനും തയ്യാറാകണം. വിതയ്ക്കപ്പെട്ട വിത്ത് മുളയ്ക്കുന്നില്ലെങ്കിൽ ഒരുക്കപ്പെട്ട നിലവും വിത്ത് വിതച്ചവന്റെ അധ്വാനവും വ്യർത്ഥമാണ്. ഇങ്ങനെ സ്വയം ശൂന്യമാകുവാനും അഴിയപ്പെടുവാനും ഒരു വിത്ത് തയ്യാറാകുന്നത് തന്നിൽ നിന്ന് പ്രത്യാശയുടെ ഒരു പുതിയ ജീവൻ മുളയെടുക്കുമെന്നുള്ള വിശ്വാസമാണ്. വിശുദ്ധ അൽഫോൻസാമ്മ ഈ സത്യം ഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടല്ലേ വിശുദ്ധ അൽഫോൻസാമ്മ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തെ തന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിതത്തെ വാനോളം പാടിപ്പുകഴ്ത്തുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ തന്റെ ജീവിതത്തിന്റെ ഈ അവസാന നിമിഷം വരെ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ട എല്ലാ സഹനങ്ങളെയും പരാതി കൂടാതെ സ്വീകരിക്കുവാൻ, സന്തോഷപൂർവ്വം അവയെ ഉൾക്കൊള്ളുവാൻ അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചത് എങ്ങനെയാണ്? അതിനുള്ള ഉത്തരമാണ് ഈ തിരുവചനം. തന്റെ സഹന ജീവിതത്തിനപ്പുറം തന്റെ മണവാളനോടൊത്തുള്ള സന്തോഷപൂർണമായ ആഹ്ലാദപൂർണമായ ഒരു ജീവിതത്തെ അവൾ ലക്ഷ്യം വെച്ചു. പ്രത്യാശയുടെ ആ ജീവിതത്തിനു വേണ്ടി അവൾ കാത്തിരുന്നു. അതുകൊണ്ടല്ലേ തന്റെ സഹനത്തിന്റെ അതിതീവ്ര നിമിഷങ്ങളിൽ പോലും അവൾക്ക് ഇങ്ങനെ പറയാൻ സാധിച്ചത്, സഹിക്കാൻ ലഭിക്കാത്ത ദിവസങ്ങൾ ശൂന്യമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുവെന്ന്. അൽഫോൻസാമ്മ ഒരിക്കൽ നവസന്യാസിനികളോട് ഇപ്രകാരം പറഞ്ഞു: ഗോതമ്പ് മണികൾ നല്ലതുപോലെ ഇടിച്ചു പൊടിക്കുമ്പോൾ വെണ്മയേറിയ മാവ് കിട്ടും. അത് ചുട്ടെടുക്കുമ്പോൾ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തിയായി തീരും. ഇപ്രകാരം നമ്മളും കഷ്ടപ്പാടുകൾ കൊണ്ട് ഞെക്കി ഞെരുക്കപ്പെട്ട് ആ ഓസ്തി പോലെ ആയിത്തീരണം. ഇങ്ങനെ സ്വയം ഇടിച്ചു പൊടിക്കപ്പെടുവാനും ചുട്ടെടുക്കപ്പെടുവാനും ഒരു ഗോതമ്പ് മണി തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ്? തന്റെ ഈ സഹനത്തിനപ്പുറം കർത്താവിന്റെ തിരുശരീരമായി തീരുവാനുള്ള ഒരു സാധ്യത തന്നിലുണ്ട് എന്നുള്ള പ്രത്യാശയാണ് ഈ സഹനത്തിന്റെ പ്രക്രിയയിലൂടെ കടന്നു പോകുവാൻ ഒരു ഗോതമ്പ് മണിക്ക് ശക്തി ലഭിക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ നമ്മുടെ മുൻപിൽ വെക്കുന്ന ഒരു വെല്ലുവിളിയും ഇതുതന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കൊണ്ട് ഞെക്കി ഞെരുക്കപ്പെട്ട് നാമും ഓസ്തി പോലെ ആയിത്തീരണം. അനുദിന ജീവിതത്തിൽ എന്തുമാത്രം തെറ്റിദ്ധാരണകളും സഹന നിമിഷങ്ങളും അഭിമുഖീകരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നമ്മുടെ ഈ സഹനങ്ങളെ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ സ്വർഗീയമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നതാണ് സംശയം. അൽഫോൻസാമ്മ, നമ്മുടെ സഹോദരിയായ അൽഫോൻസാമ്മ നമ്മോട് പറയുന്നതും ഇതുതന്നെയാണ്. നമ്മുടെ സഹനങ്ങൾക്കപ്പുറം നമ്മുടെ മണവാളനോടൊത്തുള്ള സന്തോഷപൂർണമായ ഒരു ജീവിതം നമ്മെ കാത്തിരിപ്പുണ്ട്. ഇന്ന് അൽഫോൻസാമ്മയെ നാം പ്രത്യാശയുടെ പ്രവാചിക എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ അവൾ സഹനങ്ങളെ അഭിമുഖീകരിച്ച ഒരു വിധമുണ്ട്. തന്റെ മണവാളനോടൊത്തുള്ള സന്തോഷപൂർണമായ ജീവിതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് സന്തോഷപൂർവം ക്ഷമയോടെയുള്ള സഹനങ്ങളുടെ സ്വീകരണം. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ച് പ്രത്യാശയുടെ പ്രവാചകരാകാൻ വിളിക്കപ്പെട്ടവരാണ് സമർപ്പിതരായ നാം ഓരോരുത്തരും. അതിന് നമ്മെ ഓരോരുത്തരെയും നല്ല ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.